നമ്മുടെ 12-ാം വാർഡിന്റെ വികസനങ്ങളുടെ തുടർച്ചയായി മലപ്പുറം നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കുറുകപ്പാടം അരീക്കത്തോട് കനാൽ പുനരുദ്ധാരണത്തിന്റെയും വേങ്ങര പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ ചെലവിൽ പൂർത്തീകരിച്ച മനാട്ടിപ്പറമ്പ് PKTM road interlock പദ്ധതിയുടെയും ഉദ്ഘാടനം ഇന്നുച്ചയ്ക്ക് 12 മണിയോടുകൂടി കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് PK Kunhalikutty Sahib നിർവഹിക്കുമ്പോൾ എല്ലാ സ്നേഹജനങ്ങളെയും ജനാധിപത്യ വിശ്വാസികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പ്രിയപ്പെട്ടവരെ, വികസന മോഹങ്ങളുടെ പൂതി പൂവണിയിപ്പിച്ച് 75 ലക്ഷം രൂപ ചെലവിൽ മലപ്പുറം നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുറുകപ്പാടം അരീക്കത്തോട് കനാൽ പുനരുദ്ധാരണത്തിന്റെയും വേങ്ങര പഞ്ചായത്തിന്റെ 3.5 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച മനാട്ടിപ്പറമ്പ് PKTM road interlock പദ്ധതിയുടെയും സമർപ്പണം ആവേശത്തിന്റെ തിമിർപ്പും ആനന്ദത്തിന്റെ കുളിർമയും സമ്മാനിക്കുന്ന സന്തോഷ നിമിഷത്തിൽ ഇന്നുച്ചയ്ക്ക് 12 മണിയോടുകൂടി കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിക്കുന്നു. ഈ സന്തോഷ നിമിഷത്തിലേക്ക് എല്ലാ സ്നേഹജനങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.